അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya golden diamonds, C H bypass, Wandoor, also at Elankur. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നിന്നും ചേലാണിമല മണ്ണഴിക്കളം തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്ന റോഡ് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഇരുപത് ലക്ഷം ഫണ്ട് അനുവദിച്ചാണ് റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഉദ്ഘാടന കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
ഈ റോഡ് പ്രിയപ്പെട്ട സഫീർ ഖാൻ നിരന്തരം, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ സമയം തൊട്ട് ഇതിന് ഫണ്ട് വെക്കണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കുറേയൊക്കെ ഞാൻ സഫീറിനോട് ചീത്ത പറയും, സഫീർ എന്നെ ചീത്ത പറയും. അങ്ങനെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ, കാരണം ഇത് പുതിയ റോഡായതുകൊണ്ട് ഇതിന് പ്ലാൻ ഫണ്ട് വേണം. ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്ലാൻ ഫണ്ട് വളരെ കുറവാണ്, വളരെ നാമമാത്രമായ തുക മാത്രമാണ്. അപ്പൊ അവസാനം ഞാനും സഫീറും തർക്കം കൂടി തർക്കം കൂടി അവസാനം ഇരുപത് ലക്ഷം രൂപ പ്ലാൻ ഫണ്ട് എന്ന് മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ടാണത്. അത് ഈ റോഡിന് വിനിയോഗിച്ചു. വിനിയോഗിച്ചപ്പോൾ അത് മുഴുവൻ ഇതിന്റെ മുഴുവൻ റീച്ചും പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളതായിരുന്നു വിശ്വാസം. പക്ഷേ നമ്മളെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിങ്ങൊക്കെ വന്ന് പരിശോധിച്ചപ്പോൾ ആ പ്രളയത്തിന് ശേഷം മുമ്പ് നമ്മുടെ മുൻ- മുൻ മെമ്പറായിരുന്ന ശ്രീമതി ആലിപ്പറ്റ ജമീല ആ, പ്രവൃത്തി തുടങ്ങി ഇതിന്റെ ഓവുപാലത്തിന്റെയൊക്കെ പണി പൂർത്തീകരിച്ചിരുന്നു. പക്ഷെ ആ മഴ ആ രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെ ഉണ്ടായ പ്രളയത്തിൽ അതിനൊക്കെ സാരമായ കേടുപാട് സംഘടി ഏഹ് പറ്റിയിട്ടുണ്ട്. അപ്പൊ ടാറിങ്ങിന് മുമ്പ് അടിയന്തരമായി ഈ കെട്ട് പൂർത്തീകരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ഇനിയും ഇടിയാനുള്ള സാധ്യത ഉണ്ടെന്ന് അന്ന് നമ്മുടെ പഞ്ചായത്തിലെ എ ആയിരുന്ന ഫ്രാൻസിസ് എ വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വലിയ ഈ ഇരുപത് ലക്ഷത്തിൽ വലിയൊരു തുക നമുക്ക് ഈ സൈഡ് കെട്ടുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യപ്പെടണം. അല്ലെങ്കിൽ ഇതിന്റെ മുഴുവൻ ഭാഗവും ടാറ് ചെയ്തതുപോലെ ആക്കുന്നതിന് ഈ ഇരുപത് ലക്ഷം രൂപ തന്നെ നമുക്ക് മതിയാവുമായിരുന്നു.
പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ മജീദ് മാസ്റ്റർ, പി ആർ രോഹിൽനാഥ്, മണ്ഡലം പ്രസിഡന്റ് കെ മുഹമ്മദ്, പഞ്ചായത്ത് ആസൂത്രണ board vice chairman T H Bapputty, E Safeer Jan, Chandrasekharan എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.